നമസ്കാരം, ഞാൻ പ്രൊഫസർ ഡോക്ടർ KB Pillai. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമുക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള സോക്കേടാണ് മഞ്ഞപ്പിത്തം. ഞാൻ ഏത് സോക്കേടിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ തന്നെയും ഇത് അവസാനിപ്പിക്കുന്നത് പിന്നെ കൺക്ലൂഡ് ചെയ്യുന്നത് ഹാർട്ട് ഡിസീസിനെ പറ്റിയായിരിക്കും. അപ്പോൾ മഞ്ഞപ്പിത്തം എല്ലാവരും നമ്മൾ കേട്ടിട്ടുണ്ട്. മഞ്ഞപ്പിത്തം രണ്ട് രീതിയിലാണ്. ഒന്ന് ഈ ഇൻഫെക്റ്റീവ് ജോണ്ടിസ് എന്ന് പറയും. ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ മറ്റേ ഈ രോഗാണുക്കൾ കൊണ്ടുണ്ടാവുന്നത്. പിന്നെ ഒബ്സ്ട്രക്റ്റീവ് എന്ന് പറഞ്ഞാൽ തടസ്സം കൊണ്ടുണ്ടാകുന്നത്. അങ്ങനെ രണ്ട് രീതിയിലാണ് മഞ്ഞപ്പിത്തം ഉണ്ടാകുന്നത്. ഇപ്പോൾ നമുക്ക് പ്രധാനമായിട്ടിപ്പം ഈ ഉദാഹരണം ഇപ്പോൾ ക്രോണിക് ഡ്രങ്കാർഡ്സ്, സ്ഥിരമായിട്ട് മദ്യം ഉപയോഗിക്കുന്ന മദ്യപാനികൾ, അവർക്ക് മഞ്ഞപ്പിത്തം വരാറുണ്ട്. അത് ഈ ലിവറിൻ്റെ ആദ്യം ഫാറ്റി ലിവറായിട്ട് ഫോം ചെയ്യും. പിന്നെ നമ്മളൊന്നും ചെയ്തില്ലെന്നുണ്ടെങ്കിലത് പിന്നെ സീറസ് ലിവറായിട്ട് വരും. പിന്നെ അതുപോലെ തന്നെ ഈ അതും കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും നമ്മൾ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ക്യാൻസർ വരെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ലിവറിൻ്റെ മഞ്ഞപ്പിത്തത്തിൻ്റെ പ്രാധാന്യം ഒന്ന് ആലോചിച്ചോണം. ഇതുപോലെ തന്നെ ഇപ്പം നമ്മൾ കോമണായിട്ട് ഇതൊന്നും ഉപയോഗിക്കാത്ത ആളുകളിൽ തന്നെ, ഇപ്പോൾ ഉദാഹരണം കുട്ടികളുടെ, സ്ത്രീകളിലും നമുക്ക് തന്നെ വരാം. ഈ വരുന്ന എന്താണ് അത് ഈ ഇൻഫെക്ഷൻ കൊണ്ടുണ്ടാകുന്നതാണ്. ആ ഇൻഫെക്ഷൻ എങ്ങനെ വരുന്നുണ്ട്? വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിൽ നിന്നാണ് വരുന്നത്. നമ്മൾ നല്ല ശുദ്ധജലം കുടിക്കാതെ എത്രയോ ആളുകൾക്ക് മഞ്ഞപ്പിത്തം വരുന്നുണ്ട്. പക്ഷേ നമ്മൾ ആരും ശ്രദ്ധിക്കാറില്ല. ഇപ്പോൾ ഈ മഞ്ഞപ്പിത്തം വളരെ വളരെ കൂടുതലായിട്ട് കാണിക്കുന്നുണ്ട്. കാര്യം ശുദ്ധമായിട്ടുള്ള ജലം കിട്ടുന്നില്ല. ഇപ്പോൾ തന്നെ നമ്മളെല്ലാം എന്നും പേപ്പർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മസ്തിഷ്ക രോഗ പിന്നെ ഫീവറിനെ പറ്റിയാണ് കാണുന്നത്. അതുപോലെ തന്നെ അത്രയും പ്രാധാന്യം ഇല്ലെങ്കിൽ തന്നെയും ഈ ലിവറിന് ഇത് വന്നു കഴിഞ്ഞാൽ, ഈ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ ഇത് ലിവറിനെ അതിനെ പിന്നെ ഇൻഫ്ലമേഷൻ എന്ന് പറയുന്നത്, ഇത് പിന്നെ മഞ്ഞപ്പിത്തം വന്നു കഴിഞ്ഞാൽ ഈ ലിവറിന് നീരടിക്കും. നീരടിച്ചു കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ പ്രത്യേകത? അപ്പോൾ പിന്നെ നമുക്ക് ആഹാരത്തിനോട് വെറുപ്പ് വരും, മലബന്ധം ഉണ്ടാവും. പിന്നെ വെറുപ്പ് മാത്രമല്ല, ചില ആഹാരങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ഛർദ്ദിക്കും, ദഹനക്കേട്, പിന്നെ അതുപോലെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ മലബന്ധം ഉണ്ടാവും. അപ്പോൾ ഇത്രയും കൂടെ വരുമ്പോഴത്തേക്ക് ഒരു കോംപ്ലിക്കേഷൻ തന്നെയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ പ്രതിവിധി എന്ന് പറയുന്നത് ശുദ്ധമായിട്ടുള്ള വെള്ളം തന്നെ നമ്മൾ കുടിക്കണം. അപ്പോൾ ശുദ്ധമായിട്ടുള്ള വെള്ളം നമുക്ക് ഇവിടെ എങ്ങനെ കിട്ടും? ഇപ്പോൾ ഉദാഹരണം, അപ്പോൾ ഞാനിപ്പോൾ ഇത് പറയുന്ന സ്ഥലം തിരുവനന്തപുരം സിറ്റിയാണ്. ഇവിടെ തന്നെ സിറ്റിയിൽ വെള്ളം കിട്ടുന്ന ഇതെല്ലാം ക്ലോറിനേറ്റഡാണ്. ക്ലോറിൻ കൊണ്ടാണ് ഇവർ ശുദ്ധീകരിക്കുന്നത്. ക്ലോറിൻ കൊണ്ടല്ലാതെ വേറെ ഒരുപാട് ശുദ്ധീകരിക്കുന്ന രീതികളുണ്ട്. പക്ഷേ അതൊക്കെ വളരെ കോസ്റ്റ്ലി ആയതുകൊണ്ട് അവർ ചെയ്യാറില്ല. അതിന് തന്നെയും അവർ ക്രമത്തിലധികമായിട്ടുള്ള നമ്മൾ ക്ലോറിനേറ്റ് എന്ന് പറയുന്നത് ഇതെന്താണ്? ബ്ലീച്ചിങ് പൗഡറാണ്. നമ്മൾ വസ്ത്രങ്ങൾ കഴുകുന്ന അതേ പൊടി തന്നെയാണ് ഇവർ കൊണ്ടിടുന്നത്. ഇപ്പം ജോലിക്കാരുടെ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇപ്പം ഒരു ടൺ ഇടാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ 10 ടൺ ഇടും. അപ്പോൾ എപ്പോഴും കൊണ്ട് നടക്കണ്ടല്ലോ. അതുകൊണ്ടാണ് ചിലപ്പോൾ നമ്മൾ പൈപ്പ് തുറന്നു കഴിഞ്ഞാൽ തന്നെയും പാല് പോലും അതിൻ്റെ വരും. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മഞ്ഞപ്പിത്തം മാത്രമല്ല, മിക്കവാറുമുള്ള ഒരുപാട് സൂക്കേട് വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഈ ആണുങ്ങളിലാണെങ്കിൽ പ്രോസ്റ്റേറ്റൈറ്റിസ് പ്രധാനമായിട്ടും പിന്നെ ഇതുപോലെ സിറ്റികളിലെ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഒരു 5 വർഷം കഴിക്കുമ്പോഴത്തേക്ക് അവർക്ക് പ്രോസ്റ്റേറ്റ് ഡിസീസ്, പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിന് ഗ്രന്ഥിക്ക് ഉണ്ടാകുന്ന നീര് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പല പല സോക്കേടുകളും ഇതിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രതിവിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ആൾക്ക് ഒരു ഫിൽറ്റർ വാങ്ങിക്കാനുള്ള പൈസ കാണില്ല. അത് ഹൈ ക്ലാസ് രീതിയിലുള്ള ഫിൽറ്റർ ഉണ്ടെങ്കിൽ തന്നെ അത് പറ്റുള്ളൂ. പിന്നെ നമുക്ക് രോഗാണുക്കൾ നശിക്കാൻ വേണ്ടിയിട്ട് എളുപ്പമായിട്ട് ചെയ്യാവുന്ന ഒരു രീതി തിളപ്പിച്ച് അരച്ച് തന്നെ വെള്ളം കുടിക്കുക. അതല്ലാതെ നമുക്ക് വേറെ നിവർത്തിയില്ല. പിന്നെ അതുപോലെ തന്നെ ഈ കഴിയുന്നതും ഈ പഴയ സാധനങ്ങൾ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കഴിക്കാതിരിക്കുക. അതായത് ഈ ഫ്രിഡ്ജിനകത്ത് ഈ ഈസിയായി പിന്നെ നമ്മളൊരു എളുപ്പത്തിന് വേണ്ടിയിട്ട് പാചകം ചെയ്തതും ചെയ്യാത്തതും ഇതെല്ലാം കൂടെ കൂട്ടിക്കലർത്തി ഫ്രിഡ്ജിൽ വരും. അത് വരുമ്പോഴത്തേക്ക് അതിന് പല ടെമ്പറേച്ചർ വരും, ചിലത് ചീത്തയാവും, ഇതെല്ലാം ചെയ്യും. ഇത് കഴിച്ചു കഴിഞ്ഞാൽ തന്നെയും പല സോക്കേടുകളും ഉണ്ടാവും. പിന്നെ നമ്മൾ പ്രധാനമായിട്ട് പറഞ്ഞെങ്കിൽ തന്നെ ഈ ലിവർ ഡിസീസാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആദ്യം നീര് പോലെ വരും, പിന്നെ അതുപോലെ ഫാറ്റി ലിവർ വരും, പിന്നെ സീറോസ് വരും, പിന്നെ ക്യാൻസർ വരാൻ സാധ്യതയുണ്ട്. ഇത് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കിത് കംപ്ലീറ്റ് ഒഴിവാക്കാൻ സാധിക്കും. അത് നമ്മൾ തന്നെ ഒരു കാരണം നമ്മൾ ബോധവാനായിരിക്കണം. നമ്മൾ സമൂഹത്തിനെ ഇത് ബോധവൽക്കരിക്കണം. ഇതാര് ബോധവൽക്കരിക്കും? ഇപ്പോൾ എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് സമയം കിട്ടിയെങ്കിൽ ഇതൊക്കെ പറയും. നിങ്ങൾ ചെയ്യേണ്ട 3 കാര്യങ്ങളാണ്. ഒന്ന്, നോളജ് ഓഫ് ഫിസിഷ്യൻ, ഡോക്ടറെ അറിവ്. രണ്ടാമത് ജെനുവിൻ മെഡിസിൻ. മൂന്നാമത് ഒബീഡിയൻറ്റ് പേഷ്യൻറ്റ്. ഇതിനൊക്കെയായി പ്രധാനം ആ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് ഇതിനെല്ലാം നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ അതെല്ലാം ഏതാണെന്നുള്ള പൊതുജനത്തിന് അറിയത്തില്ല. ഒരു ഡോക്ടറെ അടുത്ത് നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഡോക്ടേഴ്സ് ഏതായാലും തീർച്ചയായിട്ടും പറയും. നിങ്ങളതുപോലെ തന്നെ ഈ ഏറ്റവും തിരക്കുള്ള ഒരു ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കതൊന്ന് ചോദിക്കാനോ പറയാനോ ഉള്ള സമയം പോലും കിട്ടില്ല. അപ്പോൾ അത്രയ്ക്ക് ബിസിയാണ്. ഇപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ട് യാതൊരു പ്രയോജനവും ഇല്ല. കാരണം ഇപ്പോൾ ഒരു മെഡിക്കൽ കോളേജിലൊരു 100 ബെഡുണ്ടെങ്കിൽ അവർ അതിൻ്റെ 3 ഇരട്ടിയോ 4 ഇരട്ടിയോ ആളുകളെയാണ് അഡ്മിറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. അത് തന്നെ ഇൻഫെക്ഷൻ വളരെ പിന്നെ കുഴപ്പമുണ്ടാക്കും. പിന്നെ അവർക്ക് തന്നെ ഈ റേഷനൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആഹാരം കൊടുക്കുന്നത്. ആർക്കും അവിടെ കൊടുക്കുന്ന ആഹാരം പോലും ആർക്കും തികയുന്നില്ല. ഇത് നമ്മൾ ആരോട് പറഞ്ഞിട്ടും കാര്യമില്ല. അതായത് ഹെൽത്ത് is the wealth എന്നാണ്. നമുക്ക് ഏറ്റവും വലിയ ധനമെന്ന് പറഞ്ഞാൽ ആരോഗ്യം. അപ്പോൾ ആരോഗ്യമുള്ള ഒരു ജനതയ്ക്ക് മാത്രമേ ആരോഗ്യമുള്ളൊരു രാജ്യം നമുക്കുണ്ടാക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇത് എല്ലാ സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളും പ്രത്യേകിച്ച് സെൻട്രൽ ഗവൺമെൻറ്റുകളും ഈ ആരോഗ്യത്തിന് പ്രാധാന്യം കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ ഞാൻ പ്രധാനമായിട്ട് ചെയ്യുന്നത് പിന്നെ ബൈപ്പാസ് സർജറി ഒഴിവാക്കുക, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ഈവൻ ആൻജിയോഗ്രാം വരെ ഒഴിവാക്കി അതിന് പകരം പിന്നെ ഹാർട്ട് സ്കാൻ ചെയ്യുക. അപ്പോൾ ഇതൊക്കെ പറഞ്ഞെങ്കിൽ തന്നെയും ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര വലിയ ബ്ലോക്ക് ആയാലും ഹാർട്ട് ഡിസീസ് ആയാലും ഒരു 5000 റുപ്പീസ് തൊട്ട് 15,000, 1 lakh അങ്ങനെ പല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ചിലവ് കുറഞ്ഞതും കൂടിയതുമൊക്കെ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് വളരെ പെട്ടെന്ന് ഫ്രീ ആവാൻ സാധിക്കും. അപ്പം എൻ്റെ പ്രമാദമായ പല പേഷ്യൻസ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ പഴയ പ്രസിഡന്റ് KR Narayanan sir അമേരിക്കയിലായിരുന്നപ്പോഴും American president Jimmy quarter, അതുപോലെ നമ്മുടെ തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ മകൻ പത്മനാഭവർമ്മ, ഇവർക്കെല്ലാം ഹാർട്ട് ഡിസീസ് ബ്ലോക്ക് വന്നിട്ടുണ്ട്. അവരെല്ലാം ഫൈനലായിട്ട് സർജറിക്ക് ശേഷവും എന്നെ സമീപിച്ചിട്ട് ഞാൻ ലേറ്റസ്റ്റായിട്ട് കൊടുത്തത് ലേസർ തെറാപ്പി എന്ന് പറയും. അപ്പോൾ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് കൂടുതൽ അറിയുന്നതിന് വൈകിട്ട് 7 മണിക്ക് ശേഷം എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.